നമസ്കാരം. വർഷഫലത്തിൽ ചിങ്ങം രാശി, ചിങ്ങം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകം, പൂരം, ഉത്രം ഈ നക്ഷത്രക്കാർക്ക് ഒരു വർഷ കാലഘട്ടത്തിൽ നിങ്ങളുടെ മനസ്സിന് ശരി എന്ന് തോന്നുന്നത് എന്താണോ അത് ചെയ്യുക. ഉറപ്പായും വിജയിക്കും, നേട്ടങ്ങളുണ്ടാകും, അംഗീകാരങ്ങൾ ലഭിക്കും. നിങ്ങൾ കൈവയ്ക്കുന്ന മേഖലയിൽ നിങ്ങൾക്ക് മനസ്സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റി മുന്നിലേക്ക് പോകുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. കൂടാതെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്, നിങ്ങളുടെ സന്താനങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു വർഷം. വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസപരമായ നേട്ടമുണ്ടാകുന്നു. അവർക്ക് വിവാഹം പ്രായമായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വിവാഹം നടക്കുന്നില്ല എന്ന് കരുതി നമ്മൾ വിഷമിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ വിവാഹം നടക്കുവാനുള്ള ഒരു വർഷം തന്നെയാണ്. ജോലി ലഭിക്കുവാനുള്ളൊരു വർഷം തന്നെയാണ്. സന്തോഷത്തോടു കൂടി അവർക്ക് ഉന്നതങ്ങൾ എത്തുവാൻ സാധിക്കുന്ന ഒരു വർഷം. അതായത് സന്താനങ്ങളുടെ വളർച്ചയിൽ നമുക്ക് അംഗീകാരവും ബഹുമാനവും മനസ്സന്തോഷവും ലഭിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. മനസ്സിന് സന്തോഷവും സുഖവും നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ കേൾക്കുവാനും കാണുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് അംഗീകാരങ്ങൾ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവം, ധൈര്യവും വാശിയും എല്ലാം വെടിഞ്ഞ് സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു വർഷം തന്നെയായിരിക്കും. എടുത്തു ചാടിയുള്ള സ്വഭാവത്തിനെല്ലാം മാറ്റം വരുന്നു. സുഹൃത്തുക്കൾ മുഖാന്തരം ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാൻ സാധിക്കുന്നു. ജീവിതത്തിൽ പരാജയപ്പെട്ടു അല്ലെങ്കിൽ തോറ്റുപോയി എന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം ഉയർച്ചയിലെത്തുവാൻ സാധിക്കുന്ന മനോഹരമായ ഒരു വർഷം. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലഘട്ടം ചിങ്ങം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നവും ഒരു കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾക്ക് വേണ്ടി ക്ഷേത്രത്തിൽ എല്ലാ മാസവും ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പൂജകൾ നടത്തുവാനും നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കൃത്യമായി നിങ്ങൾ പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ശതമാനം, ഒരു 10% നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം വന്നാൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷമായി ഞങ്ങൾ കരുതുന്നത്. അപ്പോൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ ചിങ്ങം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകം, പൂരം, ഉത്രം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സന്തോഷമുണ്ടാകുകയും മനസ്സിനിഷ്ടപ്പെട്ട രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നെല്ലാം പറഞ്ഞു. എന്നാൽ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, പിണക്കങ്ങൾ, മാറി നിൽക്കുന്നു, പിരിഞ്ഞു നിൽക്കുന്നു, അകന്നു നിൽക്കുന്നു, എന്നേക്കുമായി അകന്നു പോകുന്ന ഒരവസ്ഥയിലെത്തുന്ന ഒരു വർഷം. നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിൽ കഴിയുന്ന വ്യക്തികളാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികളെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ ഒരു വർഷം പിരിയുവാനുള്ള സാധ്യത തന്നെ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും മുന്നോട്ട് നിൽക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അതിൻ്റെ പരിഹാരങ്ങളെല്ലാം അവസാനം പറയുന്നുണ്ട്. ആ പരിഹാരങ്ങളെല്ലാം കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ സന്തോഷകരമായൊരു ജീവിതം നയിക്കുവാൻ സാധിക്കൂ. അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ പലതരം പരാജയങ്ങളും നഷ്ടങ്ങളും വരുവാൻ സാധ്യതയുണ്ട്. പ്രണയപരാജയം സംഭവിക്കുന്നു, പ്രണയിക്കുന്നവർ തമ്മിൽ പിരിയുന്നു, അകലുന്നു, ഒരുമിച്ച് ജീവിക്കുവാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകുന്നു. അതിൻ്റെ പിന്നാലെ ഈ വ്യക്തികൾക്ക് ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുതലായി വരുന്നു. അവരുടെ ജീവിതം അതോടുകൂടി അവസാനിക്കുകയാണ്. ഇപ്പോൾ കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടായാലും പ്രണയത്തിന് പ്രശ്നമുണ്ടായാലും ഇവരുടെ ലഹരി വസ്തുക്കൾക്ക് ഇവർ അഡിക്റ്റാകുകയും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരികയും നഷ്ടങ്ങൾ വരികയും ജീവിതം പരാജയത്തിൻ്റെ വക്കിലേക്ക് താഴുകയും ചെയ്യുന്നതാണ് കാണുന്നത്. പ്രണയിക്കുന്നവർ മാത്രമല്ല, കുടുംബജീവിതത്തിൽ മനസ്സമാധാനമില്ല, സന്തോഷമില്ല എന്നുണ്ടെങ്കിൽ അവർ സന്തോഷം തേടുന്നത് ലഹരി വസ്തുക്കളിൽ നിന്നുമായിരിക്കും. അപ്പോൾ ഒരേ ഒരു ജീവിതമേ ഉള്ളൂ, അത് സന്തോഷത്തോടുകൂടി ജീവിക്കുക. ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ ലഹരി. അത് അനുഭവിച്ചറിയുക. കുടുംബത്തോടൊപ്പം സന്തോഷകരമായുള്ള ജീവിതം നയിക്കുക എന്നതാണ് ഏറ്റവും വലിയൊരു പുണ്യം. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലായിടത്തും പ്രശ്നങ്ങളും പരിഭവങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സ്വയം മനസ്സിലാക്കുക, തനിക്കിന്ന കുറവുകളുണ്ട്, തനിക്കിന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ സ്വയം മനസ്സിലാക്കി നിറവേറ്റി മുന്നോട്ട് പോയാൽ മാത്രമേ കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകുവാൻ സാധിക്കൂ. അല്ലാത്ത പക്ഷം പരാജയം സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. സംസാരം, മുൻകോപം, എടുത്തുചാട്ടം ഇതെല്ലാം നിയന്ത്രിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങൾ വളരെ കൂടുതലായി കാണുന്നുണ്ട്. മാത്രമല്ല കാര്യതടസ്സങ്ങൾ, എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ മാത്രമാണ് നമുക്ക് കാണുന്നത്. അവയും ഒന്ന് ശ്രദ്ധിക്കുക. വാഹന സംബന്ധമായിട്ട് നഷ്ടങ്ങൾ, അപകട സാധ്യതകൾ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ പലരും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായ വ്യക്തികൾ ടു വീലറൊക്കെ എടുത്തുകൊണ്ട് നല്ല രീതിയിലങ്ങ് വേഗത്തിൽ പോവുകയാണ്. കൂടുതലും അവർ തന്നെയാണ് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്. വാഹന അപകട സാധ്യത കാണുന്നുണ്ട്, സൂക്ഷിക്കുക. അപ്പോൾ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരും സൂക്ഷിക്കുക.
വാഹന സംബന്ധമായി അപകടങ്ങളോ നഷ്ടങ്ങളോ സംഭവിക്കുക. അപ്പോൾ അതെല്ലാം സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. രോഗ അവസ്ഥ കൂടുതലായി വരാൻ സാധ്യത, ചെറിയ അസുഖങ്ങളുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അത് കൂടുവാനുള്ള സാധ്യതയെല്ലാം കാണുന്നുണ്ട്. മാത്രമല്ല സാമ്പത്തികപരമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. എന്നാൽ സുഹൃത്തുക്കൾ മുഖാന്തരം അത് നിറവേറ്റുവാൻ സാധിക്കും എന്നുണ്ടെങ്കിലും ജോലിയിലും ബിസിനസ്സിലും എപ്പോഴും പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി നിങ്ങളൊന്ന് ജാതകം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ജാതകഫലം നോക്കിയാൽ മാത്രമേ നമുക്ക് ഇപ്പോഴത്തെ ദശാപകാരം മനസ്സിലാക്കി അതിന്റെയും കൂടി പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാലേ ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇല്ലാത്ത പക്ഷം നമ്മൾ കൈവയ്ക്കുന്ന എല്ലാ മേഖലയിലും പരാജയങ്ങൾ, നഷ്ടങ്ങൾ എന്നിവ വന്നുകൊണ്ടേയിരിക്കും. ജോലിയിലും ബിസിനസ്സിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു വർഷ കാലഘട്ടം ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക. അത് ഉഗ്രരൂപിണിയായ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക, ദേവിയുടെ നാമം ജപിക്കുക, ദേവി ക്ഷേത്ര ദർശനം നടത്തുക. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളെല്ലാം ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് പുഷ്പാഞ്ജലി അർപ്പിക്കാം, വഴിപാടുകൾ അർപ്പിക്കാം, അഭിഷേകങ്ങൾ നടത്താം. ചുവന്ന പട്ട്, ചുവന്ന ഹാരം, പിച്ചിഹാരം എന്നിവയെല്ലാം വാങ്ങിച്ച് ചാർത്തി ദേവിയെ പ്രാർത്ഥിച്ച് ദേവിയുടെ അനുഗ്രഹം നേടി മുന്നോട്ട് പോയാൽ തടസ്സങ്ങൾ ഏറെക്കുറെ മാറാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നൊരു വർഷം തന്നെയാണ്. ഭദ്രകാളി ദേവിയെ ഉപാസിക്കുകയും ദേവിയുടെ നാമം ജപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നമ്മുടെ ഒരു നെഗറ്റീവായ ചിന്താഗതി, ലഹരി വസ്തുക്കളോടുള്ള ഉപയോഗം ഇതെല്ലാം കുറയുന്നു, ദേഷ്യം കുറയുന്നു, കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നു. എത്ര തന്നെ നമ്മൾ ശ്രമിച്ചിട്ടും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ദേവിയുടെ നാമം ജപിക്കുക, എപ്പോഴും ദേവിയുടെ നാമം ഉരുവിട്ടുകൊണ്ടിരിക്കുക. നമുക്കൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു മന്ത്രം നമ്മൾ ക്ഷേത്രത്തിൽ തൊഴാൻ കയറുമ്പോൾ അവിടെ മുന്നിൽ എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു മന്ത്രം മാത്രം മതി. അതിനെ പഠിച്ചുകൊണ്ട്, അതിനെ കാണാതെ പഠിച്ച് ചൊല്ലിക്കൊണ്ട് നമ്മൾ നടക്കുക, എപ്പോഴും ആ മന്ത്രം ചൊല്ലിക്കൊണ്ട് നടക്കുക. ഊണിലും ഉറക്കത്തിലും എന്ന് പറയുന്നത് പോലെ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ ദേവിയുടെ ആ ഒരു മന്ത്രമെങ്കിലും ചൊല്ലിക്കൊണ്ടിരിക്കുക. ദേവിയുടെ അനുഗ്രഹമുണ്ടാവും, നേട്ടമുണ്ടാകും, വിജയമുണ്ടാകും, അംഗീകാരമുണ്ടാകും. ഏത് മേഖലയിൽ ഇറങ്ങിയാലും ദേവിയുടെ അനുഗ്രഹത്താൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും.